സിനിമയിലെ വെറും കാഴ്ചകളെ വിസ്മയങ്ങളാക്കി മാറ്റിയ പ്രശസ്ത കലാസംവിധായകൻ കെ ശേഖർ ഓർമ്മയായി. വെറുമൊരു കലാസംവിധായകൻ എന്നതിലുപരി ഇന്ത്യൻ സിനിമയിലെ തന്നെ സാങ്കേതിക വിപ്ലവങ്ങൾക്ക് മണ്ണൊരുക്കിയ ഒരു ദീർഘദർശിയായിരുന്നു അദ്ദേഹം. മലയാള സിനിമയുടെ ചരിത്രം എഴുതുമ്പോൾ ആദ്യത്തെ എന്ന വിശേഷണമുള്ള പല നാഴികക്കല്ലുകൾക്കും പിന്നിൽ കെ ശേഖർ എന്ന പേരുണ്ടാകും. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ തദ്ദേശീയ സെവന്റി എം എം ചിത്രമായ പടയോട്ടം പുറത്തിറങ്ങുന്നു. വലിയ ക്യാൻവാസിൽ ഒരു ഇതിഹാസ കഥ പറയുമ്പോൾ ആ ദൃശ്യങ്ങൾക്ക് വേണ്ട ഗാംഭീര്യം നൽകുക എന്നത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. ഇന്നത്തെ പോലെ സി ജി ഐ സൗകര്യങ്ങളില്ലാതിരുന്ന അക്കാലത്ത് ഭീമാകാരമായ സെറ്റുകൾക്കും യുദ്ധക്കളങ്ങളും ഒരുക്കി പ്രേക്ഷകരെ സെവന്റി എം എം വിസ്മയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് ശേഖറിന്റെ കരവിരുതായിരുന്നു. സിനിമ വെറുമൊരു ചെറിയ സ്ക്രീൻ അനുഭവമല്ല, മറിച്ച് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ചയാണെന്ന് അദ്ദേഹം അന്ന് തെളിയിച്ചു. പടയോട്ടത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അദ്ദേഹം വീണ്ടും ചരിത്രം കുറിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി ചിത്രമായ മൈ ഡിയർ കുട്ടിച്ചാത്തൻ. ഈ സിനിമ ഇന്നും ഒരു അത്ഭുതമായി നിലനിൽക്കുന്നത് അതിലെ ഗ്രാവിറ്റി റൂം അഥവാ ഭിത്തിയിലൂടെയും മേൽക്കൂരയിലൂടെയും കുട്ടികൾ നടന്നു പോകുന്ന രംഗങ്ങൾ കൊണ്ടാണ്. ആധുനിക സാങ്കേതിക വിദ്യകളില്ലാതിരുന്ന കാലത്ത് വെറും സെറ്റുകളുടെ നിർമ്മാണത്തിലെ കൃത്യത കൊണ്ടും ക്യാമറ ആംഗിളുകളെ പിന്തുണയ്ക്കുന്ന ആർട്ട് ഡയറക്ഷൻ കൊണ്ടും അദ്ദേഹം ആ ദൃശ്യങ്ങൾ അവിസ്മരണീയമാക്കി. കെ ശേഖർ എന്നാൽ വലിയ സെറ്റുകൾ മാത്രമല്ല, ദൃശ്യഭാഷയിൽ വൈകാരികമായ ഒരു തലം കൂടി അദ്ദേഹം കൊണ്ടുവന്നു. ഫാസിൽ സംവിധാനം ചെയ്ത നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ടെന്ന ചിത്രത്തിലെ ഗേളിയുടെ വീട് മാത്രം മതി അദ്ദേഹത്തിന്റെ സെൻസിബിലിറ്റി മനസ്സിലാക്കാൻ. ആ വീട് ആ സിനിമയിലെ ഒരു കഥാപാത്രം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഒന്നു മുതൽ പൂജ്യം വരെ എന്ന ചിത്രത്തിൽ ഒരു വീടിനുള്ളിലെ പരിമിതമായ സ്ഥലത്തെ എത്രത്തോളം ക്രിയേറ്റീവായി ഉപയോഗിക്കാമെന്ന് കാട്ടിത്തന്നു. വെളിച്ചവും നിഴലും നിറങ്ങളും ചേർത്ത് സിനിമയുടെ മൂഡിനെ നിർണ്ണയിക്കുന്നതിൽ അദ്ദേഹം അഗ്രഗണ്യനായിരുന്നു. നവോദയ അപ്പച്ചൻ എന്ന ദീർഘദർശിയായ നിർമ്മാതാവിന്റെ വലംകൈയായി പ്രവർത്തിച്ച ശേഖർ മലയാള സിനിമയെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. സാങ്കേതിക വിദ്യ ഇത്രത്തോളം വളർന്ന ഈ കാലത്തും കെ ശേഖർ നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത വർക്കുകൾ നമ്മെ അമ്പരപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയവും പ്രസക്തിയും.